ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഭരണം ഇക്കുറി യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുകയാണ്. പതിനാല് സീറ്റുകളാണ് എൽ ഡി എഫ് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ പതിനാല് സീറ്റുകൾ നേടിയിട്ടാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. അതിനൊരു ആഹ്ലാദ പ്രകടനമാണ് ചെറുപുഴ കോൺഗ്രസ് ഓഫീസിൽ എല്ലാവരും ആഹ്ലാദ പ്രകടനം ഉൾപ്പെടെ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അങ്ങനെ ആ പ്രവർത്തകർ പ്രവർത്തകരെല്ലാം ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ യു ഡി എഫിന്റെ നേതാക്കൾ ഇവിടെ സംസാരിക്കാൻ കൊണ്ട് നമുക്ക് എങ്ങനെയുണ്ട് യു ഡി എഫിന്റെ വിജയം?
ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു വിജയം തന്നെയാണ്. യൂത്ത് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പ്രവർത്തനം ശക്തമായ ഒരു തിരിച്ചുവരവാണ് എന്ന് തന്നെ പറയാൻ. കാരണം നമ്മൾ വിചാരിച്ച വിചാരിച്ച ഒരു വിജയം തന്നെയാണ്. പിന്നെ നമ്മൾ എൽ ഡി എഫിന് കിട്ടിയ വാർഡുകൾ എന്ന് പറയുന്നത് പതിനൊന്നാം വാർഡ് പതിനൊന്നാം വാർഡിൽ എന്ന് പറയുന്നത് വെറും ഇരുപത്തിയേഴ് വോട്ടിനാണ്. കെ കെ ജോയി സർക്കാരിന് വളരെ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ച വാർഡിലാണ് നമ്മൾ ഇപ്പം കേവലം ഇരുപത്തിയേഴ് വോട്ടിന് ഭൂരിപക്ഷം മാത്രമാണ് ജയിച്ചത്. അതേ അതേപോലെ തന്നെ പതിനാറാം വാർഡ് പതിനാറാം വാർഡിൽ എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ ഹെഡ്കോട്ടയാണ് ഹെഡ്കോട്ടയാണ് ഹെഡ്കോട്ടയിൽ പോലും നമ്മൾ നാല് വോട്ടിന് മാത്രമാണ് പരാജയപ്പെട്ടത്. അതൊന്നൊരു പരാജയമായിട്ട് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പോലും പറ്റില്ല. അതേപോലെ തന്നെ അതേപോലെ അതേപോലെ പതിനാലാം വാർഡ് പതിനാലാം വാർഡിൽ അതും എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ടയാണ്. അതിലും നമ്മൾ വെറും നാൽപ്പത്തിനാല് വോട്ടിനാണ്. അതുകൊണ്ട് എല്ലാ കണക്കൂട്ട് നോക്കുകയാണെങ്കിൽ യു ഡി എഫിന്റെ വിജയം എന്ന് പറഞ്ഞാൽ വൻ വിജയം തന്നെയാണ്. എൽ ഡി എഫിന്റെ പരാജയം എന്ന് വെച്ചാൽ ഭരണ ഭരണത്തിന്റെ പരാജയം തന്നെ, കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഭരണത്തിന്റെ ഒരു പരാജയം തന്നെയാണ് എന്ന് നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കും. പത്താം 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 വാർഡിലെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിന്റെ യു ഡി എഫിന്റെ പ്രചരണം എന്ന് വെച്ചാൽ അത്രമാത്രം വലിയ പ്രചരണമാണ് നമ്മൾ അവിടെ നടത്തിയതും. ഏഹ് അത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പരാജയം എന്ന് പറഞ്ഞാൽ വൻ പരാജയം തന്നെയാണ്.
നുണ നുണപ്രചരണത്തിന്റെ ഒരു വലിയൊരു
നുണപ്രചരണങ്ങൾ നുണ നുണ നുണപ്രചരണങ്ങൾ മാത്രമാണ് ഇവിടെ നടത്തിയിരുന്നത്. വ്യക്തമായ ഉദാഹരണമാണ് പത്താം വാർഡിന്റെ വൻ വിജയം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
അതുപോലെ നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിന്റെ ആസ്ഥാനമായ ചെറുപുഴയാണ്.
കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ കേരള കോൺഗ്രസിന്റെ സംസ്ഥാന
ചെറുപുഴ ടൗണിൽ ശക്തമായ മത്സരമായിരുന്നു.
ചെറുപുഴ ടൗൺ ടൗണിൽ
നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം.
നൂറ്റി എഴുപത്തി എഴുപത്തിരണ്ട് വോട്ടിന് ഭൂരിപക്ഷമാണ് നമുക്കുള്ളത്. വളരെ ശക്തമായ മത്സരം തന്നെയാണ് കാഴ്ചവെച്ചത്. ചരിത്ര വിജയം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
നുണ നുണ നുണപ്രചരണങ്ങളുടെ ഒരു വലിയ കോട്ടകുത്തങ്ങളാണ് ഇന്നിവിടെ തകർന്നിരിക്കുന്നത്. നമ്മൾക്കറിയാം, കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടക്ക് എൽ ഡി എഫിന്റെ ഗവൺമെന്റ് ഇവിടെ പറഞ്ഞ മോഹനസുന്ദരമായ വാഗ്ദാനങ്ങളൊക്കെ ചെറുപുഴയിലെ ജനങ്ങൾ എടുത്തങ്ങ് ദൂരെ കറിയുന്ന കളയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിനേക്കാൾ നമ്മൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ചെറുപുഴയത്ത് അയ്യപ്പ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഉത്സവത്തിന്റെ കൊടിയേറ്റ് നടന്ന സമയമാണ്. ആ സമയത്ത് തന്നെ അയ്യപ്പന്റെ സ്വർണം കെട്ടവരെ എടുത്ത് ചെറുപുഴക്കറങ്ങി തേജസ്വിനി പുഴയിലേക്ക് എറിഞ്ഞിട്ടാണുള്ളത്. ഇവിടെ ഡിവൈഎഫ്ഐക്കാരൊക്കെ വലിയ രീതിയിൽ വാഗ്ദാനങ്ങൾ പറയുന്നുണ്ടായി, ചെറുപുഴയിൽ ഇത്തവണയും എൽ ഡി എഫ് തുടരും, എൽ ഡി എഫ് തുടരുമെന്ന്. അവർക്കൊക്കെ ഈ ചെറുപുഴയിലേക്ക് വരാം, ഇവിടെ മൂവർണ്ണ പതാക പാറുന്നത് കാണാം. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വലിയൊരു തിരിച്ചുവരവാണ് ഈ ഒരു മലയോര മേഖലയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ മുന്നോട്ട് വെച്ച ഓരോ കാര്യങ്ങളും, തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായി ഞങ്ങൾ മുന്നോട്ട് വെച്ച ഓരോ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ ഈ ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി, ചെറുപുഴയിലെ ഗ്രാമങ്ങളിലൊക്കെ എത്തിക്കുന്നതിന് വേണ്ടി മുൻപന്തിയിൽ തന്നെ ഞങ്ങളുണ്ടാകും. അടുത്ത തവണ തെരഞ്ഞെടുപ്പിന് വരുമ്പോൾ, അടുത്ത തവണ ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഒരു സംശയവും വേണ്ട, ഇന്ന് വെച്ച അതേ വാഗ്ദാനങ്ങൾ നടപ്പാക്കിയെന്ന ആത്മവിശ്വാസത്തോടു കൂടിയായിരിക്കും അടുത്ത അഞ്ചു വർഷം കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിനെ കൂടി നമ്മൾ നോക്കിക്കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ എൽ ഡി എഫിന്റെ നുണപ്രചരണ കോട്ടകൾ തകർത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ യു ഡി എഫിന്റെ ഒപ്പം നിന്ന എല്ലാവർക്കും, മുഴുവൻ വോട്ടർമാർക്കും, ഞങ്ങളോടൊപ്പം നിന്ന മുഴുവൻ വോട്ടർമാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അത്തരത്തിലുള്ള വലിയൊരു ആഘോഷമാണ് ചെറുപുഴ പഞ്ചായത്തിലെ എല്ലാ പ്രദേശത്തും വലിയൊരു വിജയമാണ് ഇക്കുറി ചെറുപുഴ പഞ്ചായത്തിൽ യു ഡി എഫ് ഭരിച്ചിരിക്കുന്നത്. അതുപോലെ ഈ യു ഡി എഫിൽ ചെറുപുഴ പഞ്ചായത്ത് ആസ്ഥാനമായ ചെറുപുഴ ചെറുപുഴ ടൗൺ വാർഡിൽ തന്നെ നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിലാണ് ലളിതാബാബു വിജയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ വലിയൊരു ആഘോഷമാണ് ചെറുപുഴ പഞ്ചായത്തിലെ എല്ലാ ഭാഗത്തും നടന്നിരിക്കുന്നത്. അതുപോലെ ചെറുപുഴ ടൗണിലെ ചെറുപുഴ ടൗണിലെ ചുമട്ടുതൊഴിലാളിയാണ് അനീഷ് ആന്റണി. ചെറുപുഴ ടൗണിന് തൊട്ടടുത്തേക്ക് പതിനേഴാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് അനീഷ് ആന്റണി വിജയിച്ചിരിക്കുന്നു. അത്തരത്തിൽ മണ്ഡലം പ്രസിഡന്റ് വിജയിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാ വാർഡിലും റോഷി ജോസഫ് വിജയം, ജമീല കോളേജിന്റെ വിജയം, അങ്ങനെ വലിയ രീതിയിൽ കെ ഡി പ്രവീൺ വിജയിച്ചിരിക്കുന്നു. പുതുപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി പ്രവീൺ. അത്തരത്തിലുള്ള വലിയൊരു വിജയമാണ് ഇക്കുറി യു ഡി എഫിന് ഉണ്ടായിരിക്കുന്നത്. പതിനാല് സീറ്റ് നേടിയാണ് ചെറുപുഴ പഞ്ചായത്ത് യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. അത്തരത്തിൽ വലിയ ആഘോഷം എല്ലാ സ്ഥലത്തും ചെറുപുഴ പഞ്ചായത്തിലെ എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസും യു ഡി എഫും കോൺഗ്രസും എല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് വലിയ ബഹുജന പ്രകടനം ചെറുപുഴ കാക്കഞ്ചേരി കേന്ദ്രീകരിച്ച് ചെറുപുഴയിലേക്ക് യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇടതുപക്ഷം ഇവിടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രസിഡന്റായിട്ട് നോമിനേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒമ്പതാം വാർഡിലെ ശാന്തി കലാധരൻ എന്ന് പറയുന്ന അവരുടെ പരാജയം നിങ്ങൾ തന്നെ കണ്ടതാണ്. ആ പരാജയത്തിനുള്ള മറുപടി എന്ന് പറയുന്നത്, ജനങ്ങൾ കൊടുത്ത മറുപടി എന്ന് പറയുന്നത്, അവർക്ക് അവർക്കെതിരെ വന്ന ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള കൃത്യമായിട്ടുള്ള ഒരു മറുപടി അവിടുത്തെ ജനങ്ങൾ നൽകിയിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ യു ഡി എഫിന്റെ ഏറ്റവും വലിയ വിജയമെന്ന് ഞങ്ങൾ കണക്കാക്കുകയാണ്. അവിടെ നിന്ന് തുടങ്ങി ആദ്യം അവിടുത്തെ എൽ ഡി എഫിന്റെ അവിടുത്തെ വാർഡാണ് ആദ്യം പരാജയം തുടങ്ങിയത്. അതിനുശേഷം തുടരെ തുടരെ അവരുടെ ഇടത് കോട്ടകൾ ഓരോന്ന് അവർ അവർ ഞങ്ങളിൽ നിന്ന് പിടിച്ച വാർഡുകൾ പോലും തിരിച്ച് ശക്തമായ രീതിയിൽ തിരിച്ചു പിടിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി ചെറുപുഴയിൽ അധികാരമേൽക്കാൻ ഞങ്ങൾ അധികാരമേൽക്കാൻ പോവുകയാണ്. ഈ വോട്ട് ചെയ്ത മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഹൃദയത്തിൽ തൊട്ട് ഐക്യ ജനാധിപത്യ മുന്നണി ചെറുപുഴയുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ വെച്ച വികസന പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി ഓരോന്നോരോന്നായി ഈ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ ഉണ്ടാവും. അതിന് ഇനി അടുത്ത പ്രാവശ്യം തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ ഞങ്ങൾ തോറ്റ, ഞങ്ങൾ നിസ്സാര വോട്ടിന് തോറ്റ സി പി എമ്മിന്റെ ഇടത് കോട്ടകൾ നാലും നാൽപ്പത്തിനാലും ചെറിയ വോട്ടിന് തോറ്റ ഇരുപത്തിയേഴിന് വോട്ട് തോറ്റ അത് ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഞങ്ങളോട് ചേർക്കും. അടുത്ത ജനാധിപത്യ വിശ്വാസികൾ ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്ത അവിടെയുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും ഒക്കെ ഈ ചെറുപുഴ പഞ്ചായത്ത് വിവിധ മേഖലയിൽ നടക്കുമ്പോൾ ചെറുപുഴ പഞ്ചായത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ പുതിയ ഭരണസമിതി നിലവിൽ വരുന്നത് ഡിസംബർ ഇരുപത്തൊമ്പത് ഞായറാഴ്ചയാണ് പുതിയ ഭരണസമിതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. അതും വലിയ ചരിത്ര സംഭവമാക്കി വലിയൊരു ആഘോഷമാക്കി മാറ്റാനുള്ള യു ഡി എഫിന്റെ തീരുമാനം. അത്തരത്തിൽ വലിയൊരു ആഘോഷമാണ് ഇപ്പോൾ ചെറുപുഴ ടൗണിലെ എല്ലാ ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബൈക്കിലുള്ള റാലിയുണ്ട്, വാഹനങ്ങളിലുള്ള മറ്റു വാഹനങ്ങളിലുള്ള റാലിയുണ്ട്, പ്രകടനങ്ങളുണ്ട്, പടക്കം പൊട്ടിച്ച് മധുരപലഹാരം വിതരണം ചെയ്ത് എന്നൊക്കെ രീതിയിലൊക്കെയാണ് ചെറുപുഴ പഞ്ചായത്തിന്റെ വിജയം യു ഡി എഫ് ആഘോഷിക്കുന്നത്.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ അമ്പത് ശതമാനം ഓഫ്, ഗ്യാസ് സ്റ്റൗ അമ്പത് ശതമാനം ഓഫ്, മിക്സി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ off, Castrol M R P തൊള്ളായിരത്തി മുപ്പത്, ഓഫർ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്, induction cooktop M R P മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, Non stick four piece set M R P രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മറ്റനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.